ആഹ് എല്ലാവർക്കും നമസ്കാരം. ആഹ് നമ്മളുടെ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞ സിനിമ ഈ ഇരുപത്തിയൊന്നാം തീയതി തിയേറ്ററുകളിൽ റിലീസായി. ആഹ് നല്ല പ്രേക്ഷക പിന്തുണയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഏഹ് ഒരുപാട് കുടുംബങ്ങളും സ്ത്രീകളും എല്ലാവരും തിയേറ്ററിലേക്ക് എത്തി, കുട്ടികളും ഒക്കെ തിയേറ്ററിലേക്ക് എത്തി നമ്മളുടെ സിനിമ കണ്ട് ആസ്വദിക്കുന്നു എന്ന് പറയുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് നല്ല റെസ്പോൺസുകൾ നമുക്ക് വരുന്നു. നമ്മൾ തിയേറ്റർ വിസിറ്റിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എല്ലാവരുടെയും സ്നേഹം ആഹ് അടുത്തറിയാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ആഹ്, ഈ നമുക്ക് കിട്ടുന്ന റെസ്പോൺസിന്റെ ആക്കം ഒന്ന് കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ നിങ്ങളെല്ലാവരെയും ആഹ്, ഇവിടെ വിളിച്ചു വരുത്തി നിങ്ങളിലൂടെ ഈ സന്ദേശം ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കുക, കൂടുതൽ ആൾക്കാരെ തിയേറ്ററിലേക്ക് സിനിമ ഈ സിനിമ കാണാനായിട്ട് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നമ്മളിന്ന് ആഹ്, നിങ്ങളോട് മീറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. ആഹ്, അപ്പം ആഹ്, അത്രേ ഉള്ളൂ സിനിമയുടെ വിശേഷങ്ങൾ, ഇപ്പൊ റിലീസ് ആയതിന്റെ പ്രതികരണങ്ങൾ.
ഹായ്, ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും thank you ഞങ്ങളുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയതിൽ. വിനയ് ഗോവിന്ദ് പറഞ്ഞതുപോലെ ഫെബ്രുവരി ട്വൻറ്റി ഫസ്റ്റിന് റിലീസായി ഗെറ്റ് സെറ്റ് ബേബി. നല്ല നല്ല റെസ്പോൺസാണ് നമുക്ക് എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നത്. ആ, കണ്ടവരെല്ലാവരും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ തിയേറ്റർ വിസിറ്റ്സും ഒക്കെ പോയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഭയങ്കരമായിട്ട് ഇമോഷണലി സംസാരിച്ച ഒരുപാട് പേരുണ്ട്. അമ്മമാർ ഒരുപാട് പേര് സംസാരിച്ചു. സ്ത്രീകൾ, പറയുന്ന കുട്ടികൾക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ പലരും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി എന്നുള്ളതും വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നിങ്ങളുടെയും കൂടെ സപ്പോർട്ട് വേണം. അതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. Thank you so much. Cinema ഈ ഇരുപത്തി ഒന്നാം തീയതി റിലീസായി. ഫാന്റാസ്റ്റിക് റെസ്പോൺസ്. മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം റിലീസാവുന്ന സിനിമയാണ്. മാർക്കോ എന്ന സിനിമയ്ക്ക് മുൻപ് ഷൂട്ട് ചെയ്ത സിനിമയായിരുന്നു. ആൻഡ് ഞങ്ങൾക്ക് തോന്നി റിലീസ് കുറച്ചും കൂടി ഈ സമയത്ത് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കുന്നു. ആൻഡ് വിചാരിച്ച പോലെ തന്നെ ഒരുപാട് നല്ല feedback in terms of family. ഇത് കംപ്ലീറ്റ് ഫാമിലി മൂവിയാണ്. ആക്ഷൻ സിനിമകൾ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു പടമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ I just feel that എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത് ഫാമിലി ഓഡിയൻസ് ആണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഒരു കംപ്ലീറ്റ് കുടുംബത്തെ കംപ്ലീറ്റ്ലി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആഹ് ഒരു കഥ എൻ്റെ അടുത്ത് മിസ്റ്റർ വൈ വി രാജേഷ്, ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, പിച്ച് ചെയ്തപ്പോൾ വിനയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് സജീവിന് അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അങ്ങനെ ഓൾ ഗെറ്റ് ടുഗദർ ഈ ഈ സിനിമ സംഭവിച്ചു. സിനിമ ആ, പ്രതികരണം എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് എപ്പോഴും നമുക്ക് തോന്നും, എ- എന്തുകൊണ്ട് നമ്മളൊരു സിനിമ ചെയ്യുന്നു, what is the reason of choosing this particular story? ഞാൻ മനസ്സിലാക്കിയത് ആ, ഇന്ന് ഇന്ന് രാവിലെ ഒരു ഒരു മെസ്സേജ് എന്നിലേക്ക് എത്തി. ആ, അതൊരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു. എൻ്റെ ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്തപ്പോൾ കിട്ടിയതാണ്. It read that ഒരു കുട്ടി അമ്മയോട് ചോദിക്കണ്ടായിരുന്നു, ആ, ഞാൻ എങ്ങനെയാണ് ഈ- ഈ- ഇവിടെ എത്തിയത് അച്ഛൻ്റെ അമ്മയുടെ കൂടെ? അമ്മയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരു ജെന്വിൻ ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് അങ്ങനെ ഭയങ്കര റീസൺസ് ഒന്നും കണ്ടെത്തിയില്ല. അവർ പിന്നീട് ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ കാണാൻ പോയി. ആ സിനിമ കണ്ടതിന് ശേഷം ഫീൽ ഗുഡ് സിനിമ, ഫാമിലീസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ടാണ് വന്നത്. പക്ഷേ ആ മോൻ അമ്മയോട് ചോദിച്ചു, ഞാൻ ഇവിടെ എത്തിയപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ച് കാണുമല്ലേ എന്ന്. ആൻഡ് that was something, എന്താ പറയുക, എന്നെ ഭയങ്കര ടച്ച് ചെയ്തൊരു ഇമോഷൻ തോന്നി. ആ ലേഡി അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്ന ഇത്രയേ ഉള്ളൂ, അച്ഛൻ, അമ്മ, കുടുംബം, ഇങ്ങനത്തെ ഒരു വികാരം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ, ഈ ജനറേഷനിലെ കുട്ടികൾക്കും അല്ലെങ്കിൽ ഓൾറെഡി ഫാമിലീസിനൊക്കെ അതിന് വാല്യൂ, ഹ്യൂമൻ ഇമോഷൻസ് അല്ലെങ്കിൽ ഫാമിലി റിലേഷൻസിനൊക്കെ വാല്യൂ കൊടുക്കുന്ന ആ, സമൂഹത്തിൽ നിൽക്കുന്ന ഫാമിലീസിന് ഇത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും. ഞാൻ പേഴ്സണലി ഒരുപാട് ഇത്തരം സിനിമകൾ ചെയ്തിട്ടുണ്ട്. മേപ്പടിയാൻ, മാളികപ്പുറം, ഷഫീഖിന് സന്തോഷം, ഈ ജയഗണേഷ്, ഈ ഈ സിനിമകളെല്ലാം ഒരു ബേസിക് ഹ്യൂമൻ ഇമോഷന് ഭയങ്കരമായിട്ട് വാല്യൂ കൊടുക്കുന്ന സിനിമകളാണ്. അതിൽ I just feel that Get Set Baby എന്നൊരു സിനിമ ഇതിൽ നിന്ന് കുറച്ചും കൂടി ഇമോഷണലി കണക്ട് ആവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, സജീവിന് ഫീൽ ചെയ്തു, അതിലൂടെ ഇരിക്കുന്ന നിഖില, വിനയ്, എല്ലാവർക്കും. ഇങ്ങനത്തെ ഒരു സിനിമ കൂടി ആ, ഒരു ആക്ഷൻ സിനിമ ചെയ്യുന്ന സമയത്ത് ആ, ഇത്തരം സിനിമകൾ, ഈ ഒരു സിനിമയുടെ വലിപ്പം ബജറ്റിലല്ല, ഐഡിയയിലാണ്, കോൺസെപ്റ്റിലാണ് സിനിമ വലുതാവുന്നത്. I feel എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ഇൻറ്റൻസ് ആൻഡ് ഏറ്റവും വലിയ തോട്ട് ഗെറ്റ് സെറ്റ് ബേബിയിലൂടെയാണ് നമ്മൾ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഈ സിനിമ ഫാമിലി ഓഡിയൻസിലേക്ക് എത്തിക്കാൻ ആ, ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you for coming here. This the whole idea. ഫീഡ്ബാക്കും ഗംഭീരമാണ്. ഇനിയും സിനിമ പതിയെ പതിയെ പിക്കപ്പ് ചെയ്തിട്ട് ആ, നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതുവരെ നിങ്ങൾ കാണാത്ത ഒരു സിനിമ കാണണം, ആൻഡ് സോ that നിങ്ങളുടെ നിങ്ങളുടെ റെസ്പോൺസും പബ്ലിക്കിലേക്ക് എത്തിക്കാൻ സാധിക്കും. Thank you so much.
നമസ്കാരം. ആദ്യമേ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നു. ഒരുപാട് പടങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളെപ്പോലെ അവിടെ ഇരുന്ന് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അതിലുപരിയായിട്ട് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു പടം ഉണ്ണി മുകുന്ദൻ്റെ കൂടെ ചേർന്ന് ചെയ്തതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഒരുപാട് ഫാമിലി സ്ത്രീകൾ നമുക്ക് ഒരുപാട് ഫീഡ്ബാക്കുകൾ പറയുന്നുണ്ട്, ഈ ചിത്രം അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം ഉണ്ണി പറഞ്ഞതിനെ ആഡ് ചെയ്ത് പറയുകയാണ്, അച്ഛൻ, അമ്മ, ആ, കുടുംബം, ഈ വികാരം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരെ തീർച്ചയായിട്ടും സ്പർശിക്കുന്ന ഒരു നല്ലൊരു കുടുംബ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കൂടുതൽ കുടുംബങ്ങളിലോട്ട് ഈ ചിത്രം എത്തിക്കണം. ആ, മലയാള സിനിമയിൽ തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള സിനിമകൾ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു സിനിമയുടെ ഗെറ്റ് സെറ്റ് ബേബി അവരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. Thank you.
Thank you so much.